മറ്റൊരു വാർത്തയിലേക്ക്. മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള വീണാ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. കേന്ദ്ര സർക്കാരും SFIO ഡയറക്ടറുമാണ് കേസിലെ എതിർകക്ഷികൾ. എക്സാലോജിക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ കേന്ദ്ര ഏജൻസി നീക്കം നടത്തുന്നതിനിടെയാണ് കമ്പനി കോടതിയെ സമീപിച്ചത്. SFIO ഉദ്യോഗസ്ഥർ തന്നിലേക്ക് എത്തുമോ എന്ന ഭയമാകാം വീണാ വിജയൻ കോടതിയെ സമീപിക്കാനുള്ള കാരണമെന്ന് പരാതിക്കാരൻ ഷോൺ ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വീണയ്ക്ക് നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഈ കോടതിയെ സമീപിക്കാൻ വീണയ്ക്ക് നോട്ടീസിൻ്റെ ആവശ്യമില്ല. കാരണം എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം എന്ന് കൃത്യമായി പരാമർശിച്ച സാഹചര്യത്തിൽ വീണയ്ക്ക് കോടതിയെ സമീപിക്കാൻ വീണയ്ക്ക് നോട്ടീസ് ലഭിക്കേണ്ട ആവശ്യമില്ല. KSIDCയിലും CMRിലും നടത്തിയിട്ടുള്ള എൻക്വയറിയിലും സെർച്ചിലും വീണയിലേക്ക് എത്താനുള്ള ഗ്രാവിറ്റിയുള്ള സബ്സ്റ്റൻസ് കിട്ടിയിട്ടുണ്ട് എന്ന് വേണമല്ലോ നമുക്ക് കരുതാൻ. എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഭയപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം സംശയം. മടിയിൽ കനമില്ല എന്നുള്ള ആ വാദമൊക്കെ പോയല്ലോ. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? മടിയിൽ കനമില്ലെങ്കിൽ ധൈര്യമായിട്ട് എനിക്കെതിരെ അന്വേഷണം വരിക. ഞാൻ ഉറപ്പിച്ച് പറയും, ധൈര്യമായിട്ട് അന്വേഷിച്ചു, ഏത് ഏജൻസി അന്വേഷിച്ചാലും. അപ്പോൾ ഇതെവിടെയെങ്കിലും സൂക്ഷിച്ചിരിക്കണം. അത് ചിലപ്പോൾ AK സെൻറ്ററിലാകാം, ചിലപ്പോൾ ക്ലിഫ് ഹൗസിലാകാം, ചിലപ്പം മന്ത്രി മന്ദിരത്തിലാകാം, അല്ലെങ്കിൽ പിണറായിലെ വീട്ടിലാകാം. അത് എവിടെയാണെന്ന് അവർ പറയേണ്ടി വരും. അവർക്ക് SFIയുടെ അന്വേഷണത്തിൽ അവരാവശ്യപ്പെടുന്ന ഡോക്യുമെൻറ്റ്സ് കൃത്യമായി പ്രൊഡ്യൂസ് ചെയ്യാൻ വീണയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ എവിടെ വേണമെങ്കിലും കയറാൻ SFIക്ക് അധികാരമുണ്ട്.
ശ്യാം ദേവരാജ നമ്മോടൊപ്പം. ശ്യാം, ഇന്ന് കേസെടുക്കുമോ? ഏത് ബെഞ്ചിലാണ് ഈ വിഷയം വന്നിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങൾ ലഭ്യമാണോ?
കർണാടക ഹൈക്കോടതിയുടെ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചിലാണ് ഇത് സംബന്ധിച്ചൊരു ഹർജി വീണ വിജയന്റെ exalogic സൊല്യൂഷൻസ് ഇന്നലെ നൽകിയത്. ഇന്നലെയാണ് ഈ ഹർജി നൽകപ്പെട്ടത്. ഇന്നത്തെ പരിഗണനാ പട്ടികയിൽ ഈ ഹർജി ഇടം നേടിയിട്ടില്ല. ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചിന്റെ പരിഗണനാ പട്ടികയിൽ എക്സാലോജിക്കിന്റെ ഹർജി ഇടം നേടിയിട്ടില്ല. പക്ഷേ ഇത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. കാരണം അടുത്ത 2 ദിവസങ്ങൾ അവധിയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യം എന്ന നിലയിൽ വെള്ളിയാഴ്ചകൾ അല്ലെങ്കിൽ തിങ്കളാഴ്ചകൾ കോടതികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകമായി മെൻഷൻ ചെയ്ത് ഇന്നത്തെ ദിവസം കോടതിയുടെ മുന്നിൽ ഉന്നയിക്കാൻ കഴിയും. കാരണം ഇന്നലെ തന്നെ ഹർജി നൽകിയ സാഹചര്യത്തിൽ അങ്ങനെ ഇന്ന് കോടതിയുടെ മുന്നിലേക്ക് വരുമോ എന്ന കാര്യമാണ് നോക്കേണ്ടത്. കാരണം പ്രത്യേകമായി ഈ ഹർജി ഇന്ന് കർണാടക പ്രിൻസിപ്പൽ ബെഞ്ചിൽ ബംഗളൂരുവിലെ കർണാടക ഹൈക്കോടതിയുടെ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഹർജിയിൽ വീണ വിജയന്റെ exalogic കമ്പനി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഒരു ഉത്തരവാണ്. ഈ ഉത്തരവാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഉത്തരവ് ഇറക്കുമ്പോൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ പ്രാഥമികമായി അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ചോദ്യം എക്സാലോജിക്കിനോട് ചോദിച്ചിട്ടില്ല, എക്സാലോജിക്കിനോട് വിശദീകരണവും തേടിയിട്ടില്ല. അങ്ങനെയാണ് അത്തരമൊരു വിശദീകരണം തേടാതെയാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം തീരുമാനമെടുത്തത്. ഈ തീരുമാനം നിയമവിരുദ്ധമാണ്. ഇത് സ്വാഭാവികമായ നീതിയുടെ നിയമ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ SFIക്ക് നടത്തുന്ന ഈ റെയ്ഡ് അല്ലെങ്കിൽ പരിശോധനകൾ അടക്കമുള്ള കാര്യങ്ങൾ സ്റ്റേ ചെയ്യണം. SFIയുടെ പരിശോധന അല്ലെങ്കിൽ അതിൽ ഉത്തരവിട്ട കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് റദ്ദാക്കണം എന്നുമാണ് ഈ ഹർജിയിലെ ആവശ്യം. ഇന്ന് ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണെങ്കിൽ തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി ഇത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തോടും SFIOയോടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനോടും വിശദീകരണം ചോദിക്കുക എന്നതാണ് ആദ്യ നടപടി. അത്തരമൊരു നടപടി ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇനി അതിന്റെ വിവരങ്ങൾ കർണാടക ഹൈക്കോടതിയുടെ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചിൽ നിന്നും അത്തരം വിവരങ്ങൾ വരുമോ എന്നാണ് കാത്തിരിക്കുന്നത്.
ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രശാന്ത് തോട്ടുങ്കൽ നമ്മോടൊപ്പം. പ്രശാന്ത്, പരാതിക്കാരനായ ഷോൺ ജോർജ് പറയുന്നത് ഭയം കാരണമാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നാണ്. സ്വാഭാവികമായും ഹർജിക്കാർക്ക്, പരാതിക്കാർക്ക് അവരുടേതായിട്ടുള്ള വാദങ്ങൾ ഉണ്ടാവുമല്ലോ. എങ്ങനെയാണ് ഷോൺ ജോർജ് അടക്കമുള്ള ഷോൺ ജോർജ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക?
അതായത് കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി നൽകിയെന്ന ആരോപണത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice നൽകിയിട്ടില്ല. പിന്നെ ഈ ഒരു സാഹചര്യത്തിലാണ് കർണാടക ഹൈക്കോടതിയെ വീണ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീണയ്ക്ക് SFI KSIDCയിലും അതുപോലെ തന്നെ CMRലും അടക്കം നടത്തിയിട്ടുള്ള SFIയുടെ അന്വേഷണത്തിൽ വീണയ്ക്കെതിരായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ അറസ്റ്റ് ഭയന്ന് വീണ ഇതിനെ സമീപിച്ചിരിക്കുന്നതെന്നാണ് ഷോൺ ജോർജ് പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. മാത്രവുമല്ല, വീണയുടെ അമ്മ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചപ്പോൾ നൽകിയിട്ടുള്ള തുക കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്ഥാപനം തുടങ്ങിയതെന്നും അതിൽ തൻ്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി അടക്കം നിയമസഭയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് എല്ലാം തന്നെ ശരിയല്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് സൂചിപ്പിക്കുന്നത്. കാരണം 1 ലക്ഷം രൂപ നിക്ഷേപമായി വീണയുടേതും 78 ലക്ഷം രൂപ വായ്പയുമായിട്ടാണ് ലഭിച്ചത്. ഈ പണത്തിന്റെ സ്രോതസ്സ് എവിടെ നിന്നാണ് എന്നുള്ളതാണ് ഷോൺ ചോദിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയപരമായി തന്നെ വലിയൊരു ആരോപണവുമായി മുന്നോട്ട് പോകാൻ ഉയർത്താൻ തന്നെയാണ് ഷോണിന്റെ തീരുമാനമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്നത്.
ശരി, റൈറ്റ്, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് തോട്ടുങ്കൽ.
മാത്രമല്ല,
ആർ ശ്രീജിത്ത് കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, CPM ഇതിനകം തന്നെ കീഴ്ഘടകങ്ങൾക്ക് റിപ്പോർട്ടിംഗ് പോലും നടത്തിയ വിഷയമാണിത്. പ്രതിരോധം എങ്ങനെ?
നികേഷ, ഈ exalogic SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം നേരത്തെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചന നൽകിയ കാര്യമാണ്. SFI അന്വേഷണം വരുന്നതിന് മുമ്പ് തന്നെ ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട തീർപ്പ് വന്നപ്പോൾ ഇത് കോടതി ഇതിനെ നിയമപരമായി നേരിടുന്ന കാര്യം പരിശോധിക്കും, ബന്ധപ്പെട്ടവർ പരിശോധിക്കുമായിരിക്കും എന്ന മട്ടിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ എന്ന നിലയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചിരുന്നു. പിന്നീട് നിയമ നടപടികളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നില്ല എന്നാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ SFIO അന്വേഷണം വരുമ്പോൾ അത് നിയമപരമായി നേരിടാനുള്ള, നിയമപരമായി അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം വീണ വ്യക്തിപരമായി കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ രാഷ്ട്രീയമായി പ്രതിപക്ഷവും ഇപ്പോൾ പരാതിക്കാരനായ ഷോൺ ജോർജുമൊക്കെ മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഈ പേടി, എന്തിനാണ് കോടതിയിൽ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് രാഷ്ട്രീയമായിട്ടുള്ള മറുപടി CPIM ഭാഗത്തുനിന്നുണ്ടാകും. നേരത്തെ വീണയെ കേൾക്കാതെ ഏകപക്ഷീയമായിട്ടാണ് ഈ നടപടികൾ എടുത്തത്, കൈക്കൊണ്ടത് എന്നായിരുന്നു ചൂണ്ടിക്കാണിച്ചത്. രണ്ട് കമ്പനികൾക്കിടയിൽ നടന്ന സുതാര്യമായ സാമ്പത്തിക ഇടപാടായിട്ടാണ് CMRL Exalogic മാസപ്പടി ഇടപാടിനെ CPM വിശേഷിപ്പിച്ച് ഇതിനെ ഒരു മാസപ്പടി എന്ന് പറയാൻ പാടില്ല എന്ന്, അതാണ് കീഴ്ഘടകങ്ങളിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ MV Govindan പ്രസ്താവിച്ചതുമാണ്. എന്തായാലും ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതിരോധ ഈ SFI അന്വേഷണം മുറുകയാണെങ്കിൽ അതിന് രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് ഇത്തരമൊരു അന്വേഷണം, ആ അന്വേഷണത്തിന് മേലിൽ ദുരുദ്ദേശമുണ്ട് എന്നതാണ് CPM കൃത്യമായ പ്രതിരോധം.
ശരി, ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.